Chhattisgarh ഇൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരും അതുപോലെ തന്നെ ക്രൈസ്തവ മിഷണറിമാരും തമ്മിൽ ഉള്ള ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വെളിപ്പെടുത്തലാണ് ബസ്തറിലെ മുൻ മാവോയിസ്റ്റ് നേതാവും അതുപോലെ തന്നെ ബസ്തർ ഡിവിഷണൽ മാന ഡിവിഷണൽ ഹെഡുമായിരുന്ന വ്യക്തി Janam T വിക്ക് നൽകിയ വെളിപ്പെടുത്തലാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. ശ്രീകാന്ത് തുടരുകയാണ്. ശ്രീകാന്ത്, ഇപ്പോൾ ശ്രീകാന്ത് ഉൾപ്പെടെ നിൽക്കുന്ന നമ്മുടെ ഡൽഹി ടീം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബസ്തർ അടങ്ങുന്ന പ്രദേശമാണ്. നമുക്കറിയാം, വർഷങ്ങളായി തന്നെ കമ്മ്യൂണിസ്റ്റ് ഭീകര സംഘടനകൾ അഴിഞ്ഞാടിയ പ്രദേശമാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരരും ഈ പറയുന്ന മിഷണറി സംവിധാനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിനും ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കുമെതിരെ വലിയ തോതിലുള്ള ആയുധമെടുത്തുള്ള പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം എത്രത്തോളം മാറിയിരിക്കുന്നു ശ്രീകാന്ത്? കാരണം ശ്രീകാന്ത് തന്നെ നേരത്തെ നൽകിയ ചില റിപ്പോർട്ടുകളിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ബസ്തറും അതോടൊപ്പം തന്നെ നാരായൺപുരയും ഒക്കെ അടങ്ങുന്ന സ്ഥലങ്ങളിലേക്ക് ഇന്ന് ജനാധിപത്യത്തിന്റെ വെളിച്ചം എത്തിയിരിക്കുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പിലേക്ക് ആളുകൾ പോകുന്നു, അവിടെ ആദ്യമായി ജനങ്ങൾ വോട്ട് ചെയ്യുന്നു, അവിടെ നല്ല റോഡുകൾ, പാലങ്ങൾ എത്തുന്നു. അപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായിട്ട് തന്നെ ഒപ്പിയെടുക്കാൻ ശ്രീകാന്തിനും ഉണ്ണി കെ വാര്യർക്കും കഴിയുന്നുണ്ടല്ലോ Chhattisgarh ഇൽ നിന്ന്.
ഗൗതം, ഞാനിപ്പോൾ നിൽക്കുന്നത് ബസ്തർ ഡിവിഷനായിരുന്നു. കാരണം ആണ് ഇത് ഈ ബസ്തർ എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, ബസ്തർ, Dantewada, സുകുമ എന്നൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. അതറിയാത്തവർക്ക് ഉൾക്കിടിലത്തോടെ അല്ലാതെ ഈ പേരുകൾ പറയില്ലായിരുന്നു. പക്ഷേ ഈ യു പിയിലൊരു പദ്ധതി നടപ്പാക്കിയിരുന്നു യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വന്നപ്പോൾ, ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്ന പദ്ധതി. അതേ പദ്ധതി ഇപ്പോൾ Chhattisgarh ഇലെയും അതോടൊപ്പം ഇതിനു ചുറ്റുമുള്ള മൂന്ന് നാല് സംസ്ഥാനങ്ങളിലെയും മാവോയിസ്റ്റുകൾക്ക് വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കടമെടുത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ SAMADHAN എന്ന പേരാണ് അതിനിട്ടിരിക്കുന്നത്. എന്നാൽ ഈ പേരൊക്കെ SAMADHAN എന്നാണെങ്കിലും സമാധാനമില്ലാതായത് മാവോയിസ്റ്റുകൾക്കാണ്, കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കാണ്. കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്കുള്ളത്. ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലേക്ക് ഇവന്മാരുടെയൊക്കെ ജനതാ സർക്കാരായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അവിടേക്ക് പാലം പണിതു. ഇവന്മാർ സാധാരണ ചെയ്യുന്നത് ഇത് മൈൻ വെച്ച് തകർക്കുക, ബോംബ് വെച്ച് തകർക്കുക ഒക്കെയായിരുന്നു. ഇപ്പോൾ മൈനും ബോംബുമായി വന്നാൽ ഒരൊറ്റ ഉണ്ടയിൽ പരിപാടി കഴിയും എന്നുള്ളത് അവർക്ക് വളരെ വൃത്തിയായി അറിയാം. ഞങ്ങൾ ഇന്നലെ പോയ Dantewada യിലെ അബൂജ്മാദ് എന്ന് പറയുന്ന സ്ഥലം അത് ഇവന്മാരുടെ കോട്ടയായിരുന്നു, രാക്ഷസൻ കോട്ട. നമ്മൾ ആ ഇന്ദ്രാവതി പാലം കടന്നാൽ അത് ലൈൻ ഓഫ് കൺട്രോൾ ആണ്, അത് കടക്കരുത് എന്നുള്ളതാണ് തിട്ടൂരം. അതിനുശേഷം നമ്മൾ തോക്കിൻ മുനയിലായിരിക്കും, നിരീക്ഷണത്തിലായിരിക്കും. നമ്മൾ കാണുന്ന പത്തിൽ ഒരാൾ അവരുടെ ഇൻഫോർമറും ഒരാൾ നക്സലുമായിരിക്കും. ഇതായിരുന്നു അവസ്ഥ. ഇന്ന് നമ്മൾ നമുക്ക് ഒരു ടൂറിസം സ്പോട്ടിൽ പോകുന്നത് പോലെ കടന്നു ചെല്ലാൻ കഴിയുന്ന ഗ്രാമങ്ങളാണ് ഇവിടുത്തേത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പക്ഷേ ഇവന്മാർ ഇപ്പോഴും അവിടെ ഉണ്ടാകാം, ഇവരുടെ ഇൻഫോർമർമാരുണ്ടാകാം. ഭയം കാരണം കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കുകയാണ് അവർ. നമ്മൾ അവിടെ എല്ലാം കണ്ടത് സ്കൂളുകൾ വന്നിരിക്കുന്നു, അംഗനവാടികൾ വന്നിരിക്കുന്നു, ജൽജീവൻ മിഷൻ്റെ പൈപ്പുകൾ വന്നിരിക്കുന്നു. സോ ഈ വൈദ്യുതി എത്തിക്കാൻ, അതായത് ഈ പോസ്റ്റിട്ട് വൈദ്യുതി എത്തിക്കാൻ കഴിയാത്ത സ്ഥലത്ത് സോളാറിൻ്റെ വൈദ്യുതി എത്തിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെയും ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെയും വലിയ പോസ്റ്ററുകൾ വെച്ച് അതിൻ്റെ എല്ലാം പ്രചാരണം നടത്തിയിരിക്കുന്നു. അതായത് നിങ്ങളൊക്കെ മുൻപ് പറഞ്ഞിരുന്ന റെഡ് ബാസ്റ്റിയൻ, നിങ്ങളൊക്കെ മുൻപ് പറഞ്ഞിരുന്ന ഹോട്ട്ബഡ്, റെഡ് കോറിഡോർ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. അതതിൻ്റെ അന്ത്യശ്വാസം വലിക്കുകയാണ്. ഒരൊറ്റ പേര് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട് അവിടെ, അത് അമിത്ഷായുടേതാണ്. ഓപ്പറേഷൻ SAMADHAN എന്ന പേരാണ്. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് നമ്മൾ നൽകിയിരുന്നു. എനിക്ക് തോന്നുന്നു അത് വീണ്ടും ഒരിക്കൽ കൂടി നമ്മളത് പ്ലേ ചെയ്യും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്നുള്ളത്. വരുന്ന ദിവസങ്ങളിലും ഇവന്മാരുടെ ഇവിടുത്തെ പ്രവർത്തനം, യുവമാർക്ക് നേരിട്ട തിരിച്ചടി, ഇവന്മാർ ഇവിടുത്തെ ജനസാമാന്യത്തോട് ചെയ്ത ചതി, കൊടും ചതി അടക്കമുള്ള വാർത്തകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ അതും കൊണ്ടുവരും.
യെസ്.